ഹായ്, ഇന്നെന്താ പരിപാടി എന്നാ? നമ്മൾ അന്ന് കുറച്ച് ജറബറ തൈകൾ മേടിച്ച് ഇവിടെ കൊണ്ടുവന്ന് നട്ടല്ലോ. ഈ ജറബറ തൈ നട്ടപ്പോഴേ ഇതിൽ വെച്ചിരുന്ന തൈ ചീത്തയായി പോയി, ചീഞ്ഞു പോയി. അതിൻ്റെ ആ വേരിൻ്റെ ആ ഭാഗം ചീത്തയായി പോയി. ഇനി എന്ത് പറ്റിയിട്ടാണെന്ന് അറിയത്തില്ല, വെള്ളം കൂടിയിട്ടാണോ എന്താണാവോ അറിയത്തില്ല. അപ്പം ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്തു എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പം അവർ സാഫ് അടിച്ചു കൊടുക്കാനാണ് പറഞ്ഞത്, ഫംഗിസൈഡായിട്ട് സാഫ് അടിച്ചു കൊടുക്കുക. അപ്പം ഞാൻ മീഷോയിൽ സാഫ് ഓർഡർ ചെയ്തിട്ടുണ്ട്, വന്നിട്ടില്ല. പതിനെട്ടാം തീയതി അവർ ഡെലിവറി കാണിക്കുന്നത്. അപ്പം ഈ ചീഞ്ഞു പോയ ജർബറയ്ക്ക് പകരം വെക്കാനായിട്ട് ദേ രണ്ട് ജർബറ തൈ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിപ്പം ഇവിടെ വെക്കാം. പിന്നെ ഇതിൻ്റെ അടിയിലേക്ക് സെറ്റ് ചെയ്യണം. അപ്പം ഇനിയും ഒരു അഞ്ച് തൈയും കൂടെ എടുക്കണം. എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ലെയറും കൂടെ ജറബറ ഇടാമെന്നാണ് വിചാരിക്കുന്നത്, ഇങ്ങോട്ട് താഴെയും കൂടെ. അപ്പം വണ്ടി സർവീസിന് കൊടുത്തേക്കുവാ. വണ്ടി കിട്ടിയിട്ട് വേണം ഇനി തൈ എടുത്തോണ്ട് വരാനായിട്ട്. രണ്ടെണ്ണം ഞാൻ ബസ്സിൽ കൊണ്ടുവന്നതാ. ഇവിടെ ഇട്ടു, ഇതിൽ നട്ടു കൊടുക്കാവേ. ഈ പാക്കറ്റ് അങ്ങോട്ട് പൊട്ടിക്കാം. ഇതിലിതേ മൂന്ന് തൈ ഉണ്ടേ. അപ്പൊ നമുക്ക് ഇത് മൊത്തം ഒരു ചട്ടിയിൽ ഇടണ്ട, രണ്ടായിട്ട് നടാം ഇതിനെ. കഴിഞ്ഞ പ്രാവശ്യം ജറബറ മേടിച്ചോണ്ട് വന്നപ്പോഴേ എല്ലാ തൈയിലും ഒന്നും പൂവില്ലായിരുന്നു. അപ്പൊ ഏറ്റവും കൂടുതൽ വന്നത് റെഡായിപ്പോയി, കളറുകളുടെ എണ്ണം കുറഞ്ഞു പോയി. നമുക്ക് ഇതിൽ നിന്ന് ഒരു തൈ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഒരു തൈ സെപ്പറേറ്റ് ചെയ്ത് ഞാൻ മാറ്റിയിട്ടുണ്ട്, അത് വേറെ വെക്കാം. ഈ രണ്ട് തൈ നമുക്ക് അവിടെ തന്നെ വെച്ച് കൊടുക്കാം. ബാക്കി മണ്ണൊക്കെ കളഞ്ഞിട്ട് ഇത്രയും മണ്ണ് മതി, അല്ലെങ്കിൽ ചട്ടിക്ക് വെയിറ്റ് ആവും. ഇതുണ്ട, ഇതിൽ രണ്ട് തൈ ഉണ്ട്. ഈ രണ്ട് തൈ വെച്ചിട്ട് നമുക്കിത് ഇവിടെ വെച്ച് കൊടുക്കാം. ഇതിലോട്ടൊക്കെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നനച്ചു കൊടുക്കാം.
നമുക്ക് എല്ലാ ജറബറ തൈയും ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിനാണെങ്കിൽ വെള്ളം കൂടിയാലും കുറഞ്ഞാലും ചീത്തയായി പോവും. ഭയങ്കരമായിട്ട് കെയർ ചെയ്യണം. ഇവിടെ ജറബറ നട്ടിട്ട് ഇതിലൊക്കെ മൊട്ട് വന്നായിരുന്നേ. ഈ മൊട്ട് വന്നിട്ട് ഈ മൊട്ട അങ്ങോട്ട് കരിഞ്ഞു പോ- മൊട്ട അങ്ങോട്ട് കുറച്ച് ദിവസം ആകുമ്പോ തന്നെ വാടി അങ്ങോട്ട് പൊഴിഞ്ഞു പോവും. ദേ ഇപ്പൊ രണ്ട് രണ്ട് ചെടിയിൽ ഇതേപോലെ മൊട്ട് വന്നു, അത് വാടിയിട്ട് പൊഴിഞ്ഞു പോയി. ദേ ഇപ്പൊ ദേ അടുത്ത ത- അടുത്ത തൈയിലുണ്ടാ ഇത് ഇതേ കൂട്ട് മൊട്ട് വന്നതാ. ഈ മൊട്ട് കുറച്ച് ദിവസം ആകുമ്പോ ഇതങ്ങോട്ട് ഇങ്ങനെ ദേ ഇവിടം വെച്ചങ്ങോട്ട് വാടി അങ്ങോട്ട് ഇതേ ഉണ്ടാ. ഇതിപ്പം വിരിയത്തില്ല, ഇത് ഇത് പോയിരിക്കുവാ. ഇതേപോലെ മൊട്ട് വരുന്നുണ്ട്, വരുന്ന മൊട്ട് ഇങ്ങനെ വാടി പോവുക. അതെന്താന്ന് അറിയത്തില്ല. ആർക്കെങ്കിലും അത് അറിയാമെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. പിന്നെ ദേ ഇപ്പൊ വിരിഞ്ഞതാകെ രണ്ട് പൂവാ. ഇത് രണ്ടെണ്ണേ വിരിഞ്ഞുള്ളൂ, ബാക്കിയൊക്കെ കരിഞ്ഞു പോയി. എന്താ പറ്റിയെന്ന് അറിയത്തില്ല. ഇനിയിപ്പൊ ഇതിനകത്തെ ഇത് ഫംഗിസൈഡ് വന്നിട്ട് സാഫ് വന്നിട്ട് സാഫ് കുറച്ച് അടിച്ചു കൊടുക്കാം. അപ്പൊ ഇനി അതിന്റെ ആണോന്ന് അറിയത്തില്ല. ഇത് ഡി എ പി ആണേ, ഇതിലിട്ട് കൊടുക്കും. ഇത്രയും ഇതേ എടുക്കുന്നുള്ളൂ, ഒരു ഒരു ആറേഴ് തരി. ഇത് ചെടിയിൽ നിന്ന് നല്ല ദൂരത്തിലായിട്ടേ ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ വേരിൽ മുട്ടാതെ, അതിൻ്റെ കടയിൽ മുട്ടാതെ ഇച്ചിരി നീക്കി ഇട്ട് കൊടുക്കുവാണേ. അതേപോലെ എല്ലാത്തിലും ഇട്ട് കൊടുക്കാം. എല്ലാ തൈയിലും അങ്ങനെ ഇട്ട് കൊടുക്കുവാണേ. ഇത് ഗ്രോത്ത് ഉണ്ടാവാനും പൂവുണ്ടാവാനും ഒക്കെ നല്ലതാന്നാ പറയുന്നത്. എന്തായാലും പരീക്ഷിച്ചു നോക്കാം. എല്ലാത്തിലും നമുക്ക് ഇട്ട് കൊടുക്കേ. തൈകളൊക്കെ ഒരു ബലമില്ലാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിനകത്തൊക്കെ ഈ പൂവൊക്കെ വരും. ഇതേ കൂട്ട് മുട്ടല്ല, നമ്മുടെ ചിത്രശലഭത്തിന് ചിത്രശലഭം വന്നിരുന്നതില് മുട്ടയിട്ട് വിരിഞ്ഞു വരുന്ന ആ പുഴുക്കള് അതിൻ്റെ ഇല മൊത്തം തിന്ന് തീർക്കും. ചെറിയ പൂവ് മൊട്ട് വരുമ്പോ ആ മുട്ട അങ്ങനെ അതുങ്ങളങ്ങ് തിന്ന് തീർക്കും. അതിലും നമുക്ക് കുറച്ച് ഡി എ പി ഇട്ട് കൊടുക്കേ. ഇത് ഞാൻ അഡീനിയത്തിന്റെ ഒരുപാട് സ്റ്റെമ്മ് കട്ട് ചെയ്ത് വെച്ച് നോക്കിയിട്ടുണ്ട്, പിടിച്ചിട്ടില്ല കേട്ടാ. ഒരെണ്ണം എനിക്ക് പിടിച്ചു കിട്ടിയതാ ഒരു നാലഞ്ച് കൊല്ലം നാല് കൊല്ലം മുമ്പ് ഒരു തൈ എനിക്ക് പിടിച്ചു കിട്ടിയത്, നാലഞ്ചോ വർഷമായി. ഒരുപാട് വട്ടം സ്റ്റെമ്മ് വെച്ച് നോക്കി, ആകെ ഒരെണ്ണേ പിടിച്ചിട്ടുള്ളൂ. ഈ താഴത്തെ ഒരു ലെയറും കൂടെ ജറബറ വെച്ച് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ദേ ഈ പ്ലാന്റ് ഇങ്ങനെ താഴത്തേക്ക് ഇട്ട് കൊടുക്കാന്നാ വിചാരിക്കുന്നത്.
പിന്നെ ദേ ഇവിടെയൊക്കെ ഞാൻ പ്ലാന്റ് റീസെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ രണ്ടാമത് ഒരു പുതിയ കമ്പി അകത്തോട്ടാക്കി. ഇത് നമ്മുടെ കോമ്പൗണ്ട് വാളിൻ്റെ ഉള്ളിലാണിത്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ വെൽഡ് ചെയ്ത് വെച്ച് അപ്പോക്സി അടിച്ചിട്ടുണ്ട്. അതിലിതേ ഇവിടെ എല്ലാം ഇങ്ങനെ ഇത്രയും ചെടി ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇവിടം വരെ ആക്കിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ചെടികളില്ലാതെ ഇങ്ങനെ മുറ്റത്തോട്ട് ഇറങ്ങുമ്പോ ഭയങ്കര വിഷമമാണ്. ഇതുങ്ങൾ ഇതുങ്ങളില്ലാതെ നിൽക്കുമ്പോ എന്തോ മനസ്സിലൊരു ഭയങ്കര വിഷമമാണ്. ഇതിപ്പോ ഞാൻ ഇവിടം വരെയാ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇവിടുന്ന് അങ്ങോട്ട് ചെയ്യുന്നില്ല. അപ്പൊ ബാക്കി ഇവിടം വരെ ഇട്ട് കൊടുക്കണം. ഇതിപ്പോ അപ്പുറത്തെ സൈഡിൽ ഇച്ചിരി പണിയുണ്ട്. അതിനിരിക്കുന്ന എംസാൻഡും ഇതൊക്കെ ഇവിടെ ഇരിക്കുന്നയാ. അത് കാരണം ഇവിടെ മോശമായി കിടക്കുന്നത്. ഇതൊക്കെ ഇനി മാറ്റണം, പണിക്ക് ആളിനെ നിർത്തണം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്. അപ്പൊ ഇത് ഇതൊക്കെ ഇങ്ങനെ ഇപ്പൊ റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇനി നന്നായിട്ട് വളർന്ന് വന്നു കഴിയുമ്പോഴേ ഇത് കാണാൻ ഭംഗി ഉണ്ടാകത്തുള്ളൂ. ഇതിലൊക്കെ ഇനി ഇത്തിരി ഡി എ പി ഇട്ട് കൊടുക്കണം, എല്ലാ ചെടിയിലും ഇട്ട് കൊടുക്കണം. പിന്നെ ദേ ഇത് കണ്ടോ, ഇവിടെ കുറേ അഗ്ലോണിമ അങ്ങനെ വെച്ചേക്കുവാണ്. ഇതൊക്കെ എല്ലാം ശ്രദ്ധിക്കാതെ കുറേ പോയിട്ട് ഇപ്പൊ എല്ലാം രണ്ടാമത് കൊണ്ടുവന്ന് റീസെറ്റ് ചെയ്തേക്കുവാണ്. അതേപോലെ ബിഗോണിയയുടെ കുറേ വെറൈറ്റി ഉണ്ടായിരുന്നു, എല്ലാം പോയി. എല്ലാം ശ്രദ്ധിക്കാതെ, കാര്യം അന്നാ മനസ്സ് വിഷമമായി പോയപ്പോഴത്തേക്ക് പിന്നെ ചെടിയൊക്കെ ശ്രദ്ധിക്കാതെ ബിഗോണിയൊക്കെ പെട്ടെന്ന് ചീത്തയായി പോകും ശ്രദ്ധിച്ചില്ലെങ്കിൽ. ഇത് കുറേയൊക്കെ കിട്ടി, കിട്ടിയതെല്ലാം പലയിടത്തായിട്ട് വെച്ചിരുന്ന എല്ലാം കൂടെ കൊണ്ടുവന്ന് ഇവിടെ വെച്ച് ഇപ്പൊ നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് ഞാന്. പിന്നെ ദേ ഇവിടെയുണ്ട് കുറച്ച്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ പിടിച്ച അഡീനിയത്തിന്റെ വിത്ത് കൊണ്ട് ഉണ്ടാക്കിയെടുത്ത തൈകളാണ് ഇതെല്ലാം. കുറേ തൈയൊക്കെ പോയി എങ്കിലും അത് ശ്രദ്ധിക്കാഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ അഡീനിയം പെട്ടെന്ന് പിടിച്ചു കിട്ടുന്ന, ഒരുപാട് വെള്ളം ഒഴിക്കാതിരുന്നാൽ മാത്രം മതി. ഇനി ഇതെല്ലാം കട്ട് ചെയ്ത് നിർത്തണം. കട്ട് ചെയ്താലേ ഇതിൽ നിന്ന് ബ്രാഞ്ചസ് വരത്തുള്ളൂ. ഇപ്പൊ കാലിക്സ് വലുതായിട്ടുണ്ട് ഇതിൻ്റെയൊക്കെ. ഇനി ഇത് ഇവിടുന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ ഇവിടുന്ന് മുള വരും പുതിയത്. ഇനി അതെ, ഇത് നമ്മുടെ സാധാ സി സി പ്ലാന്റ് ആണ്. ഇത് ദേ ബ്ലാക്ക് സി സി ആണ്. ഇത് ഒരു തൈ മേടിച്ചോണ്ട് വന്നിട്ട്, ഒരു കുഞ്ഞു തൈ, ദേ ഇത്ര ഉള്ളൊരു തൈ മേടിച്ചോണ്ട് വന്നയാ. എന്നിട്ട് അതിൽ നിന്ന് ഇത്ര ആക്കി എടുത്ത്. പിന്നെ ഹാങ്ങിങ് പ്ലാന്റ്സ് കുറച്ചൊക്കെ പോയിട്ടുണ്ട്. ഇനി ആ ഹാങ്ങിങ് പ്ലാന്റ്സ് ഒരു രണ്ട് മൂന്നെണ്ണം പോയിട്ടുണ്ട്, അവിടെ വെക്കണം. അതിൻ്റെ ആ വള്ളി പൊട്ടിപ്പോയത് കാരണം എടുത്ത് മാറ്റിയതാ, അതൊക്കെ ഇനി വെക്കണം. ഇതൊക്കെ നമ്മുടെ സിറ്റൗട്ടിൽ ഇരിക്കുന്ന ചെടിയാ. ഇതൊരിക്കൽ ഒരു പെട്രോൾ പമ്പിൽ പോയപ്പം അവിടെ നിന്ന് ഒരു കൊമ്പ് ഒരിടത്ത് ചോദിച്ച് ഒടിച്ചുകൊണ്ട് വന്നതാണ്. ആ, ചാലക്കുടി സൈഡിലൊരു പെട്രോൾ പമ്പിൽ നിന്ന് കിട്ടിയ ഒരു തയ്യാ. അതിപ്പോ ഇത്രയായി കേട്ടോ. ഒരു ചെറിയ കൊമ്പ് കൊണ്ടുവന്ന് വെച്ചതാ, പിടിക്കോ ഇല്ലേന്ന് ഭയങ്കര ഡൗട്ടായിരുന്നു. റൂട്ടിങ് ഹോർമോണൊക്കെ വെച്ചിട്ടായി വെച്ചു കൊടുത്തത്. എന്തായാലും അത് പിടിച്ചു കിട്ടി.
ഇതെനിക്കിതേപോലെ ഓഫീസിൽ നിന്ന് ഒരു കുറേ നാൾ മുമ്പ് ഓഫീസിൽ നിന്ന് വരുന്ന വഴി പാലാരിവട്ടത്തെ ഒരു വീട്ടിൽ നിന്ന് തൈ ചോദിച്ചപ്പോൾ അവർ തന്നതാ. ആ ചെടി ഇത്രയായി. ബാക്കിയൊക്കെ ഇതൊക്കെ ഞാൻ മേടിച്ച് വെച്ചതാണേ, ഇതൊക്കെ ഞാൻ മേടിച്ച് വെച്ചതാണ്. ഇതേ കണ്ട, ഇങ്ങനെ നമ്മൾ ഒരു ദിവസം ശ്രദ്ധിച്ചില്ല. ഇതേ കണ്ട, ഈ സാധനം ഇതിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചെടി നശിഞ്ഞു പോയത് തന്നെ. ഈ വെള്ള ഒരു പൊടി പോലൊരു പ്രാണി വരും. ഈ സാധനത്തിനെ നമ്മൾ എന്നും ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ ചെടി ഇല്ലാതാക്കി കളയും. അതിനെ ഞാൻ സാഫ് ഓർഡർ ചെയ്തേക്കുന്നത് കണ്ട, അതിൻ്റെ ഉള്ളിലെല്ലാം വന്നത് ഈ പൊടി പോലെ ഇരിക്കും, പക്ഷെ അത് മൊത്തം ചെടിയെ നശിപ്പിച്ച് കളയും. അതിൻ്റെ ഇല ഇങ്ങനെ ചുരുണ്ട് തുടങ്ങുമ്പോൾ നമുക്ക് അറിയാം ഈ ഇത് വന്ന് നശിപ്പിക്കുന്നതാണെന്ന്. അതിനെല്ലാവരും ചെടിയിൽ, പച്ചക്കറിയിലും മറ്റൊന്നിലും അല്ല, ചെടിയിൽ മാത്രം സാഫ് എല്ലാവരും അടിച്ചു കൊടുക്കണം. അടിച്ചു കൊടുത്താലേ ഇങ്ങനെയുള്ള ശല്യമൊക്കെ കുറഞ്ഞു കിട്ടത്തുള്ളൂ. പിന്നെ ദേ ഇതിൽ നമുക്ക് കുറച്ച് പെന്നി വോട്ട്സ് വെച്ചിട്ടുണ്ട്. അതും വെച്ചിട്ടേ ഉള്ളൂ, വളർന്നു വരുന്നതേ ഉള്ളൂ. ഇവിടെ വെച്ചിട്ടുണ്ട് പെന്നി വോട്ട്സ്. ഇത് ഞാൻ എങ്ങനെയാ നനയ്ക്കുന്നതെന്ന് കാണിച്ചു തരേ. ഇതാ ഇതങ്ങോട്ട് എടുത്തിടും. ഇതിട്ട് ഇതിന്റെ മേളിൽ കയറിയിട്ടാണ് ദേ ഇതിനെ നനച്ചു കൊടുക്കുന്നത്. ഞാൻ വെള്ളം തോനെ ഒഴിച്ചു കൊടുത്ത ഒരു മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോ നനച്ചു കൊടുത്താൽ മതി. അത്യാവശ്യം വെള്ളം അതിലുണ്ടാവും. ഇങ്ങനെ തന്നെയാണ് നനയ്ക്കുന്നത്. അല്ലാതെ എൻ്റെ കൈ ഇത്രേ വരത്തുള്ളൂ, പൊങ്ങാത്തത് കാരണേ ഇങ്ങനെ എത്തത്തുള്ളൂ. ഇങ്ങനെ ഒരു ബക്കറ്റ് ആകുമ്പോഴത്തേക്ക് കുഴപ്പമില്ല. എനിക്ക് സ്റ്റൂളിനേക്കാളും ബാലൻസ് ഇല്ല. നമ്മളെ ഈ സെറ്റ് ചെയ്തൊക്കെ ആയി വരുന്നുണ്ട്, കുഴപ്പമില്ല, എല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഓർക്കിഡുകളുണ്ട്. അത് ഇവിടെ ഒരു പില്ലർ പോലെ വെച്ചിരുന്ന ഓർക്കിഡ് അത് ഒടിഞ്ഞു പോയി. അതിന് സെറ്റ് ചെയ്യണം. അതിൻ്റെ വീഡിയോ ഞാൻ ഇടാം. അപ്പൊ ഇതൊക്കെ തന്നെ ഉള്ളു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.